എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. കണ്ഠകർണ്ണൻ തെയ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. ശിവപുത്രിയായ ഭദ്രകാളിയുടെ വസൂരി നക്കിത്തുടച്ച് ഇല്ലായ്മ ചെയ്യാൻ മഹേശ്വരൻ്റെ കണ്ഠത്തിൽ രൂപമെടുത്ത് കർണത്തിലൂടെ പുറത്തുവന്ന ഭീകരമൂർത്തിയാണ് കണ്ഠകർണൻ. 16 കത്തുന്ന പന്തങ്ങളും വളരെ ഉയരമുള്ള മുടിയുമായാണ് കണ്ഠകർണൻ്റെ നൃത്തം. കാഴ്ചക്കാർക്ക് കൗതുകവും ആകാംക്ഷയും ഒരുപോലെ പ്രദാനം ചെയ്യുന്ന തെയ്യക്കോലമാണ്. ആളിക്കത്തുന്ന പന്തങ്ങൾക്കിടയിൽ നീളമുടിയും ധരിച്ചുള്ള ഈ theyyam ശിവന്റെ ഭൂതഗണങ്ങളിൽ ഒരാളാണ്. വളരെയധികം സാഹസം നിറഞ്ഞതാണ് കണ്ഠകർണ്ണൻ theyyam. ശിവാംശജാതനായാണ് ഈ തെയ്യത്തെയും കണ്ടുവരുന്നത്. കണ്ഠകർണ്ണൻ തെയ്യത്തിൻ്റെ ഐതിഹ്യം ഒറ്റയ്ക്ക് പറഞ്ഞാൽ പൂർണ്ണമാവില്ല. വസൂരിമാല തെയ്യത്തിൻ്റെ കഥ കൂടി പറഞ്ഞാലേ ഈ കഥ പൂർണ്ണമാവൂ. ഐതിഹ്യം ഇങ്ങനെയാണ്. മഹിഷാസുര വധത്തിന് ശേഷം മഹിഷാസുരൻ്റെ പത്നി മഹിഷി അഥവാ മനോധര ശിവനെ തപസ് ചെയ്യുകയും ശിവൻ പാർവതിയുടെ നിർബന്ധത്താൽ മനോധരയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. കൂടുതൽ സമയം മനോധരയ്ക്ക് മുന്നിൽ നിന്നാൽ അത് പിന്നീട് പല ദുർഗതിക്കും കാരണമാകും എന്ന് കരുതി ശിവൻ അല്പസമയം മാത്രം അവിടെ നിന്നു. മനോധര കൂടുതൽ വരം ചോദിക്കുമെന്ന് ഭയന്നാണ് ശിവൻ അവിടെ നിന്നും വേഗം അപ്രത്യക്ഷനായത്. കുറച്ച് വിയർപ്പ് തുള്ളികൾ ശിവൻ അപ്രത്യക്ഷമാവുന്നതിന് മുൻപ് മനോധരയ്ക്ക് നൽകുകയും ചെയ്തു. തനിക്ക് കിട്ടിയ ശിവന്റെ വിയർപ്പ് കണികകൾ ഒന്ന് പരീക്ഷിക്കണമെന്നു കരുതി മനോധര നിൽക്കുമ്പോൾ ഭദ്രകാളി മഹിഷാസുരനെ വധിച്ച് വിജയശ്രീലളിതയായി വരുന്നതാണ് കാണുന്നത്. മനോധര തൻ്റെ പതിയെ വധിച്ച ഭദ്രകാളിയോടുള്ള ദേഷ്യത്തിൽ ശിവൻ നൽകിയ വിയർപ്പ് കണികകൾ ഭദ്രകാളിക്ക് നേരെ വർഷിച്ചു. വിയർപ്പ് തുള്ളികൾ പതിഞ്ഞ ഇടങ്ങളിലെല്ലാം വസൂരിക്കുരുക്കളുണ്ടായി. ഭദ്രകാളി ക്ഷീണിച്ച് തളർന്നു വീണു. കാര്യമറിഞ്ഞ ശിവൻ രൗദ്രഭാവം പൂണ്ടു. കണ്ഠത്തിൽ നിന്ന് പിറന്ന് കർണത്തിലൂടെ ഒരു മൂർത്തി പിറവിയെടുത്തു. അതാണ് കണ്ഠകർണൻ. കണ്ഠകർണൻ നേരെ ഭദ്രകാളിയുടെ അടുത്ത് പോവുകയും ഭദ്രകാളിയെ നക്കിത്തുടച്ചുകൊണ്ട് വസൂരി മാറ്റുകയും ചെയ്തു. അങ്ങനെ പൂർവ്വസ്ഥിതിയിലായ ഭദ്രകാളി കണ്ഠകർണനോട് മനോധരയെ പിടിച്ചുകൊണ്ടുവരാൻ പറയുന്നു. കോപാകുലയായ ഭദ്രകാളിയുടെ അടുത്തു വന്ന മനോധര തൻ്റെ തെറ്റ് പറഞ്ഞ് മാപ്പപേക്ഷിക്കുന്നു. മനോധരയോട് അലിവ് തോന്നി ഭദ്രകാളി മനോധരയെ വസൂരിമാല എന്ന നാമം നൽകി തൻ്റെ സന്തത സഹചാരിയായി വാഴാൻ നിർദ്ദേശവും നൽകി. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഭഗവതിക്കൊപ്പം വസൂരിമാലയും കുടികൊള്ളുന്നു.
രോഗങ്ങൾ ദൈവകോപമാണെന്ന് സങ്കല്പം ചെയ്യുന്ന പതിവ് പണ്ടുണ്ടായിരുന്നു. തെയ്യാട്ടത്തിൽ രോഗദേവതകളെ കാണാം. ഇവരിൽ രോഗം വിതയ്ക്കുന്നവരെന്നും രോഗശമനം വരുത്തുന്നവരെന്നും രണ്ടു തരമുണ്ട്. വസൂരിമാല രോഗമുണ്ടാക്കുന്നവരാണ്. എന്നാൽ കണ്ഠകർണ്ണൻ രോഗശമനമുണ്ടാക്കുന്നതുമാണ്. മറ്റൊരു കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്തേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.